ഞങ്ങളിപ്പോൾ ഹോളിഡേനിലാണ്. ഹോളിഡേനിൽ ഈ റൂം, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റൂം നമ്മൾ GP ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് പ്രാങ്കൊക്കെ കൊടുത്ത് ഭയങ്കര അലങ്കോലമാക്കിയ ഒരു റൂമാണ്. ഞാനിവിടെ വന്ന് കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായ ആ സെയിം റൂമാണ്. നമ്മുടെ ഇവിടെ റീലിൻ്റെ ഒക്കെ ഷൂട്ട് എടുക്കാണ്ട് നമ്മുടെ ചേട്ടൻ ഇവിടെ അതുൽ എന്ന് പറഞ്ഞ ബ്രോയുടെ റീലിൻ്റെ ഷൂട്ട് എടുക്കാണ്. അപ്പം നമ്മൾ വന്ന് കയറിയപ്പോൾ തന്നെ welcome ചെയ്യാനായിട്ട് കുറേ സാധനങ്ങളോട് വെച്ചിട്ടുണ്ട്. ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് വേണം അതെടുത്ത് കഴിക്കാനായിട്ട്. വിശന്നിട്ട് വയ്യ. പിന്നെ ഞാൻ രണ്ടുപേരെ കാണിച്ചത് ജിത്തു ഉണ്ട്. ജിത്തു, ഞങ്ങൾ ഫോറം മാളിലൊക്കെ പോയി. ചിപ്പി, ജീന, ഇവർ രണ്ടുപേരും ഇവിടെ നിർത്തിയത് എന്തിനാണെന്നറിയാമോ? ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല കളർ. ചിപ്പി നോക്കി നോക്കി നോക്കി,
ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
എന്റെ പൊന്നി. പിന്നെ ഇവിടെ നിർത്തിയത് ഡോർ തുറന്ന് വരുമ്പോ റീൽ ഷൂട്ടാണല്ലോ, അപ്പൊ ഡോർ തുറക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ welcome to Holiday Inn പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നൊരു ദിവസം നമ്മൾ ഹോളിഡേ ഇന്നിൽ ചില്ല് ചെയ്യാണ്. ഇത് കഴിഞ്ഞ് ഡിന്നറൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് എന്തുണ്ട് പറ,
DJ അല്ലേ?
എന്ത് ചിപ്പി?
DJ
എന്റെ കിളി പോയല്ലേ?
വേറെന്തോ ആലോചിച്ചു.
വിശക്കണ്ട നിനക്ക്.
ആ ആ
ചിപ്പി കുറെ നേരം പറഞ്ഞു വിശക്കണു വിശക്കുന്നു. DJ ഉണ്ട്. അപ്പൊ DJ ഒക്കെ
അന്തി അന്തി
ഒന്ന് സെറ്റ് ചെയ്തിട്ട്,
സോറി,
DJ ഉണ്ട്, DJ ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മള് നാളെ തിരിച്ച് വീട്ടിലേക്ക് പോവും. ആ ഇതേ നോക്കി രണ്ട് കുഞ്ഞാന. ഇതെന്താ ചിപ്പി എന്നെ നിന്നെയാണ് ഉദ്ദേശിച്ചത്?
ഒരിക്കലല്ല, ഞാൻ തനുവിനെ മാത്രം ഉദ്ദേശിച്ചുള്ളൂ.
ഓഹോ, ഓ തനുവിനെ നമ്മൾ കൊണ്ടുവന്നില്ല.
തനു ഞാനും
കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ വീട്ടില് തറവാട്ടില്, അത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. അതിനെന്താ ശരിക്കും പ്രോപ്പർ പേര് പറയണേ ആ ഉണ്ടാക്കുന്ന സാധനത്തിന്? മരുന്നിറച്ചി. മരുന്നിറച്ചി എന്ന് പറയുന്ന സാധനം, അതായത് ഈ മഴക്കാലത്ത് വീടുകളിൽ ഉണ്ടാക്കുന്ന കുറച്ച് കൂട്ടം മരുന്നുകൾ ചേർന്നുണ്ടാക്കുന്ന ഒരു ഇറച്ചി, ഒരു എന്തായാലും പറയണ എനിക്കറിയാലോ, മരുന്നിറച്ചി എന്നല്ലേ പറയണേ.
മരുന്ന്
ആ ഈ കർക്കിടക്കഞ്ഞി എന്നൊക്കെ പറയുന്ന പോലെ കർക്കിടകത്തിൽ ഉണ്ടാക്കുന്ന ഒരു മരുന്ന്, ഒരു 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 കറി, ആ കോഴി മരുന്നൊക്കെ പറയാം നമ്മുടെ നാട്ടിൽ അങ്കമാലിൽ.
കോഴി മരുന്ന്
അപ്പോൾ അത് ഉണ്ടാക്കുന്നത് ഇന്നാണ്. നമ്മൾ ഈ ഷൂട്ട് മുമ്പേ കമ്മിറ്റ് ചെയ്ത കാരണം അത് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. നമ്മളത് വീട്ടിൽ തറവാട്ടിലുണ്ടാക്കും, എല്ലാ കസിൻസ് എല്ലാവരും കൂടും. ആ പരിപാടി ഇന്നാണ് നടക്കാണ്. പിന്നെ ഇന്ന് DJ പരിപാടി കൊള്ളാനും തനുവിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അവനൊട്ടും അല്ല, അവനല്ല, ചിപ്പിക്ക് ചിലപ്പോൾ അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല അല്ലേ ചിപ്പി? I am right?
No.
അങ്ങനെ പറയരുത്, വ്ളോഗല്ലേ, എന്നെ സപ്പോർട്ട് ചെയ്യ്.
ആ
ഓക്കെ, അപ്പോൾ അതാണ്. അപ്പോൾ അതുകൊണ്ട് തനുവിനെ അവിടെ ആക്കി, തനു അവിടെ കസിൻസൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാണ്. നമ്മൾ നാളെ ബ്രഞ്ച്, നാളെ ഫ്രണ്ട്ഷിപ്പ് ഡേ ആണ്. ഏ ഗൈസ്, നാളെ ഫ്രണ്ട്ഷിപ്പ് ഡേ, നാളെ ഫ്രണ്ട്ഷിപ്പ് ഡേ, നാളെയാണ് ഫ്രണ്ട്ഷിപ്പ് ഡേ.
ഹാപ്പി ഫ്രണ്ട്ഷിപ്പ് അഡ്വാൻസ്.
ആ ഫ്രണ്ട്ഷിപ്പ് ഡേ ആണ്. അപ്പോൾ അതും കൂടി നമ്മൾ എൻജോയ് ചെയ്തിട്ട് നാളെ തിരിച്ച് വീട്ടിലേക്ക് പോകും. എനിക്ക് ഇവിടെ ഇരുന്ന് വ്ളോഗ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്നു. നോക്കി എന്ത് രസം.
ചിപ്പി നിങ്ങൾ പറ. ചിപ്പി, ചിപ്പിക്ക് Wonderla പോയി കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ പോലെ എൻ്റെ സൗണ്ട് പോയിട്ടുണ്ടായിരുന്നു.
എന്റെ സൗണ്ട് പോയിരിക്കട്ടെ.
എൻ്റെ നിന്ന് ചിപ്പിക്ക് കിട്ടി, ചിപ്പിയുടെ സൗണ്ട് കുറച്ച് പോയി. കൈ വേദന എടുക്കണു, ഒരു മിനിറ്റ്. നമ്മൾ വന്ന് കയറിയപ്പോൾ തന്നെ നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് എഴുതി വെച്ചാണ് ചേട്ടൻ, മാനേജർ ചേട്ടൻ. Thank you manager ചേട്ടാ. പിന്നെ നമുക്കിവിടെ കഴിക്കാൻ വേണ്ടി വെച്ചിട്ട് മാംഗോ വിത്ത് ബ്രൂലി. ആക്ഷൻ പറഞ്ഞിട്ട് തുറക്കുന്നില്ല. മാക്രോൺ. പിന്നെ ഇത് വായിക്കാൻ പറ്റുന്നില്ല. ഇതൊന്നും വായിക്കാൻ പറ്റില്ല. പുട്ടിഷാന്ന് തോന്നുന്നു. ഇത് സ്ട്രോബെറി ടോൺ വായിക്കാൻ പറ്റുന്നില്ല. അത് ഓക്കെ, സെറ്റാ. ഷൂട്ട് നടക്കുക, അത് തീർത്തിട്ട് വേണം ഇത് കഴിക്കാൻ. ഫിഷ് സീ ഫുഡ് സ്പെഷ്യലാ.
പൊദ്ദ പൊദ്ദ.
ഹലോ ഗൈസ്, എപ്പോഴും വീഡിയോ ചെയ്യുന്ന പോലെ ഒരു കണ്ടിന്യൂറ്റി ഇല്ലല്ലേ, വേറൊന്നും കൊണ്ടല്ല. എപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് ഓരോ കാരണങ്ങൾ പറയാണ്. ഇന്നലെ ഡിന്നറിൻ്റെ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ നൈസായിട്ട് ചെറുതായിട്ടൊന്ന് DJ കാണാൻ വേണ്ടി പോയി. അവിടെ പോയി രണ്ട് ബിയറൊക്കെ അടിച്ച് സെറ്റായി. പിന്നെ ഈ കാര്യം മറന്നുപോയി. ചിപ്പി ഇപ്പം കണ്ണു തുറന്നിട്ടുള്ളൂ. ചിപ്പിക്ക് ഇന്നലെ ചെറുതെടുത്ത് കൊടുത്തരുത്,
എനിക്കറിയാവുന്നിടത്തോളം ഇദ്ദേഹം വളരെ ഡീസന്റും മാന്യനും വിനയകുനയനുമാണ്.
ചെറിയൊരു ബ്രൊക്കോട് കൊടുത്തിരുന്നു.
എന്നിട്ട് അടിച്ച് പാമ്പായി ചേട്ടായി അവിടെ കിടന്നു.
എടീ, ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.
ഇപ്പം ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി. ഞാനൊരു സ്പാ എടുത്തിട്ടുണ്ട്. എന്താ എന്നെ പറയണേ, ക്ഷീര ശീലയല്ലല്ലോ, എന്തോ തലയുടെ ഹെഡ് മസാജ് പോലത്തെ പരിപാടിയാണ്. അപ്പോൾ അതും ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞപ്പോൾ അത് എടുത്തിട്ട്, അപ്പോൾ അത് 10 മണിക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം. നമ്മൾ ഇന്ന് ഫ്രണ്ട്ഷിപ്പ് ഡേ ആണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെയും ചിപ്പിയുടെയും ഹൃദയം നിറഞ്ഞ friendship day. Yes yes, നമുക്ക് പിന്നെ വലിയ ഫ്രണ്ട്സൊന്നും ഇല്ലാത്ത കാരണം ഫ്രണ്ട്ഷിപ്പ് ഡേ ഒന്നും ആഘോഷിക്കുന്നില്ല.
മാടപ്രാവിന്റെ ഹൃദയം ഹൃദയം എന്ന് നീ കേട്ടിട്ടുണ്ടോ? എങ്കിൽ അത് ഈ മനുഷ്യന്റെ ഹൃദയമാണ്.
അതെ, ഞാനും ചിപ്പിയും മാത്രമേ ഉള്ളൂ ഇപ്പം. ഞാനും ചിപ്പിയും മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒരു ഉമ്മ വന്നിട്ട് പോയതാ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഓക്കെ, അപ്പം നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സ് നല്ല ജീവിതത്തിൽ എപ്പോഴും നല്ല ഫ്രണ്ട്സിനെ കിട്ടുന്നത് വലിയ കാര്യമാണ്. നല്ല ഫ്രണ്ട്സിനെ കിട്ടുന്നത് അത് നല്ല ഫ്രണ്ട്സാണെന്നൊക്കെ ചിലപ്പം നമുക്ക് തോന്നും. പക്ഷെ ഞാൻ പറയണത് വീണ്ടും പറയണു, അത് നല്ല ഫ്രണ്ട്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും വിട്ട് കളയരുത് അവരെ. പിന്നെ മനുഷ്യന്മാരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈഗോ ക്ലാഷുകളും അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ ഉണ്ടാവണം. അതൊക്കെ ഉണ്ടെങ്കിലാണ് അതിനൊരു രസമുള്ളൂ, അത് ഏത് റിലേഷൻഷിപ്പായാലും. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഡേ ആയതുകൊണ്ട് ഇന്നൊരു ഫ്രണ്ട്ഷിപ്പ് ബ്രഞ്ച് ഉണ്ട് ഇവിടെ ഹോളിഡേയിൽ. അതും കൂടി കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് വിടുള്ളൂ. പിന്നെ ഇവിടുന്ന് വിടുമ്പോൾ സുധിയോ കേട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്. ചിപ്പിക്ക് ഇപ്പോൾ പുറത്തിറങ്ങിയ സുധിയോ വിട്ടേ കളിയില്ല. സ്വന്തമായിട്ട് പൊട്ടിക്കുന്നുണ്ട്, എന്നാൽ പോലും സുധിയോന്ന് കയറി ഒന്ന് നിരങ്ങിയാലാണ് അമ്മേ ദേവി. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയിരുന്നു ഫ്രഷായിട്ട്. ജിത്തും ജീനയും നമ്മൾ 16th ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ്. ജിത്തും ജീനയും എനിക്ക് 12th floor എന്തോ. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ പോയി. ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും സോറി, ഈ കണ്ടിന്യൂറ്റി എന്നൊരു സാധനം, കാരണം നമ്മൾ ഇത്ര നാളെ ഈ നിതിൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്ക് ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും വിട്ടുപോകണം ഷൂട്ട് ചെയ്യാനായിട്ട്, അത് ട്രാക്കാവും. നിങ്ങളത് വരുന്നു ക്ഷമിക്കണം പ്ലീസ്. പിന്നെ ഈ ഷർട്ട് എങ്ങനെയുണ്ട്? ഇത് എൻ്റെ ഡിസൈനാണ്. എൻ്റെ ഡിസൈൻ മീൻസ് മര്യാദയ്ക്ക് ഈശ്വര, അതായത് ഈ മെറ്റീരിയലിൻ്റെ പേര് എനിക്കറിയില്ല, ഇത് ചിപ്പിനിക്ക് എടുത്തതാണ്. ഈ സൂപ്പർമാൻ്റെ ഈ സാധനമില്ലേ, ഈ സാധനം ഇത് ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടും. എന്തോ പാച്ച് എന്നാ എൻ്റെ പേര്. എന്ത് പാച്ചാ?
ഞാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കാം. അപ്പം ആ പാച്ച് എന്ന് പറഞ്ഞ സാധനം വാങ്ങിച്ചാൽ ഇതിങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ പുറത്ത് അയൺ ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടും. എനിക്കിങ്ങനത്തെ സാധനങ്ങൾ സൂപ്പർമാൻ ഷർട്ട് ഞാൻ കുറേ നോക്കിയായിരുന്നു, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്, ട്രൈ ചെയ്യണം. എനിക്കങ്ങനെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയി റെഡി ആവട്ടെ. All set for today's friendship day. ഇതാണ് ഞാൻ എടുത്ത ബ്രേക്ക്ഫാസ്റ്റ്. എനിക്ക് വലിയ വിശപ്പില്ല, അപ്പോൾ കൊള്ളാം. രാവിലെ തന്നെ ഭയങ്കരമായ ഫുഡ് കഴിക്കാൻ എനിക്ക് തോന്നുന്നില്ല. ചിപ്പിയുടെ ചിപ്പി എന്താ ഫുഡ് കഴിക്കാത്? ഇന്നലെ കഴിച്ചു ഓവറായി പോയില്ലേ? ഓഫായി പോയില്ലേ? കഴിച്ച ഓവറായി പോയില്ലേ? അല്ലേ?
യെസ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ് ഇന്നലെ? ഗൈസ്, എനിക്ക് ഗൈസ് എന്ന് വിളിക്കുമ്പോ അപ്പൊ ജീനനെ ഓർമ്മ വരും. ഇപ്പൊ
Hello guys.
Hello guys.
എല്ലാവരും ഭയങ്കര ക്ഷീണത്തിലാണല്ലോ, എന്ത് പറ്റി?
ഇന്നലത്തെ DJയുടെ നരിയൂലേ അല്ലേ?
ഞാൻ നല്ല ഫ്രഷ് ആയിട്ട് കുളിച്ച് ഓക്കെ ആയിട്ടിരിക്കുന്നു.
ഞാൻ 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 ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് പറഞ്ഞ പോലെ സ്പാ ചെയ്യാൻ വന്നിരിക്കുക. അപ്പൊ എനിക്കൊരു welcome drink തന്നത്. എന്ത് ഡ്രിങ്ക് ഏട്ടാ?
ഇത് ശരിക്കും നമ്മൾ ഇവിടെ വരുന്നവർക്ക് കൊടുക്കുന്ന സ്ട്രോബെറി ഫ്ലേവേഡ് ആയിട്ടുള്ള welcome drink ആണ്.
അതിലെ എടുക്കടാ സ്ട്രോബെറി welcome drink എടുക്ക്. നീ അത് ഷൂട്ട് ചെയ്യണ? കൊള്ളാം.
ശരിക്കും ഡീടോക്സിഫൈങ് ആണ് ഈ ഡ്രിങ്ക്.
ഓ, ഡ്രിങ്ക് ഓക്കെ.
ആ,
നമ്മൾ എന്ത് ട്രീറ്റ്മെന്റാ ചെയ്യുന്നത് പറഞ്ഞേ?
ശിരോധാരയാണ് ഇപ്പൊ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ശിരോധാര.
ശിരോധാര.
ശിരോധാര എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ്. ആ ട്രീറ്റ്മെന്റ് അവിടെ ചെല്ലുമ്പോൾ ഞാൻ കുറച്ചുകൂടി എന്താണെന്ന് ചിലപ്പോൾ പേര് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾക്ക് മനസ്സിലായി, നമ്മൾ ഗൂഗിൾ ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ ഉണ്ടാവില്ല അവിടെ. അപ്പോൾ ഡോക്ടറെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം ഇത് എന്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണെന്നും കാര്യങ്ങളാണെന്നും.
ഉണ്ടാവും.
ഓക്കെ ഓക്കെ, അപ്പം ഇവിടെയാണ് നമ്മുടെ ട്രീറ്റ്മെന്റ് ഒക്കെ നടക്കുന്നത്. നമ്മുടെ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഡോക്ടറുണ്ട്. സ്പാ എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞിട്ടാ കഴിഞ്ഞ് ഞങ്ങൾ പൂൾ സൈഡ് വന്നിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ നൈസായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. ഭയങ്കര റിലാക്സ് പരിപാടിയാണ്. തലയിൽ നമ്മൾ എന്ത് ചെയ്താലും ഭയങ്കര റിലാക്സ് പരിപാടിയാണല്ലോ. പിന്നെ എന്താ പറയുക, ഒരു ചെറിയ ചൂട് ഓയിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. കൊള്ളാം. ഒരു അരമണിക്കൂർ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്. ഇവിടെ ഇപ്പം നമ്മുടെ ചിപ്പിയുടെ സാച്ചിയുടെ ഷൂട്ടും നമ്മുടെ റീൽ ഷൂട്ടൊക്കെ നടക്കാണ്. ഇതെങ്ങനെയുണ്ട് ഈ ഗ്ലാസ്? നമ്മുടെ ചെറിയൊരു പവർ ഗ്ലാസ് ആണ്. എനിക്ക് തലവേദനയുടെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെ ഡോക്ടറെ കണ്ട് സജസ്റ്റ്. അപ്പം ഞാൻ അതിനകത്ത് മറ്റേ ഇതിൻ്റെ എന്താ പറയുന്നത് എനിക്കറിയാൻ പറ്റില്ല. ഈ വെയിലത്തോട്ട് ഇറങ്ങുമ്പോൾ ബ്ലാക്ക് ആവുന്ന അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ട് ആ ഗ്ലാസ് ആ ലെൻസ് ആഡ് ചെയ്തതാണ്. അപ്പോൾ ഇനി നമ്മൾ റൂമിലൊന്ന് പോയി കുറച്ച് നേരം ഒന്ന് ചില്ലടിച്ചിരുന്നിട്ട് ബ്രഞ്ച് കഴിക്കാനായിട്ട് നമ്മൾ 12:30-ക്ക് എവിടെ പോവും? എവിടെ പോവും? നല്ല സ്കൈലേ. നമ്മൾ 12:30-ക്ക് താഴെ പോകും. അതാണ് പരിപാടി. ഈ ഡ്രസ്സൊന്ന് മാറണം ഇനി. ഈ ഷൂട്ട് കാരണം ഇന്നലെ ഇന്നും ഈ ഷർട്ട് തന്നെയാണ്. അത് വന്നോണ്ടെന്നറിയില്ല. അങ്കമാലി മാങ്കറീനെ എഴുതി വെച്ചിട്ടുണ്ട്, അതാണിത്. പിന്നെ പോർക്കും കൂർക്കയുണ്ട്. അപ്പം ഞാൻ തനി ചോറും പരിപാടിയായി. ഞാൻ ആദ്യം എടുത്ത ഫുഡ് നമ്മൾ ഈ ഫോറിനേഴ്സ് കഴിക്കുന്ന പോലത്തെ പരിപാടിയായിരുന്നു. പിന്നെ ഇത് കണ്ടപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നു. കിവി ഏതാ? പൈനാപ്പിൾ. തനു, അപ്പ അമ്മ ഇന്നലെ പോയിട്ട് ഇന്നലെ എവിടെ പോയേ?
കൊല്ലിട്ട്
ഉക്കുള്ളിക്കോ? അപ്പൊ ഇന്നലെ രാത്രി തനു ആരുടെ കൂടെ കിടന്നേ?
യമനെ
സിജമ്മയുടെ കൂടെ. അപ്പൊ ഇനിയും ഞങ്ങൾ ഇങ്ങനെ ട്രിപ്പൊക്കെ പൊക്കോട്ടെ?
വേണ്ട.
ആ, ഒരു ദിവസം പൊക്കോളാൻ തനു പറഞ്ഞല്ലോ.
ഇല്ല.
ഏ,
ഇല്ല.
ഒരു ദിവസം,
അമ്മ വരില്ലല്ലോ.
ഒരു ദിവസം ഞങ്ങൾ അങ്ങനെ പോവുള്ളൂ.
വരില്ലല്ലോ.
വരില്ല. അപ്പ അമ്മ ഒരു ദിവസം പോയിട്ട് പിറ്റേ ദിവസം വരും.
എന്തിന്? എന്തിന്?
അപ്പൊ തനു ഇവിടെ ഒറ്റയ്ക്ക് കിടന്നോളല്ലേ?
ഇല്ലല്ലോ.
ഏ,
ഇത് പോലെ പോണ്ട്.
മുകളിലെ കിടക്കുള്ളൂ നീ. അതെന്താ അമ്മയുടെ അവിടെ അമ്മാമ്മയുടെ കൂടെ താഴെ കിടന്നുണ്ടേ?
ഇല്ലല്ലോ.
തനു വലുതായില്ലേ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
ഇല്ല. ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. അന്ന് അവരോട് ബായ് പറ. അങ്ങനെയല്ല, ഹലോ ഗൈസ്, ഹലോ ഗൈസ് അങ്ങനെ പറ.
അത് കഴിച്ചൊക്കെ.
മര്യാദയ്ക്ക് പറ തനു.
അത് കഴിച്ചൊക്കെ.
ഞാൻ എന്താ JCB വാങ്ങിച്ചാൽ നീ മതി. തനുവിന് JCB ഭയങ്കര ഇഷ്ടമാണ്. അതിന് JCB വാങ്ങിക്കണം. പറ ഹലോ ഗൈസ്.
അത് കഴിച്ച്.
Welcome to do.
Welcome to you. Good bye.
Goodbye.
Good bye. Okay, ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നു. തനുവിനെ ഒന്ന് കോംപ്രമൈസ് ചെയ്ത് തനുവിന് രണ്ട് ടോയൊക്കെ കാണിച്ചു. എന്ത് ടോയ കിട്ടിയത് തനുവിന്? അതേ വാച്ച് കാണിച്ചു കൊടുത്തേ, Watch കാണിച്ചു കൊടുത്തേ.
Talk.
ഈ വാച്ചും പിന്നെ ഊതണ സാധനം, എന്തോ അതിൻ്റെ പേര്, മറ്റേ കോമള ബബിൾസ് വന്നത്. അപ്പം തനു സമ്മതിച്ചിട്ടുണ്ട് ഇനി ഞങ്ങൾക്ക് ട്രിപ്പ് പോകാൻ അല്ലേ തനു? ആ ഉവ്വ ഉണ്ട്.
അല്ല. ഉണ്ട്. ഇല്ല.
ആ അപ്പോൾ ഓക്കെ, ബൈ പറ.